ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം മോരുകറി പാചകം കാണാം.
കണ്ടിച്ചേമ്പ് മോരുകറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ചേമ്പ് വിത്ത്, വലിയ ചേമ്പ് വിത്തായിരുന്നു, അത് ഞാൻ ചുരണ്ടി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. അതിലേക്ക് കറിവേപ്പില ചേർത്തിട്ടുണ്ട്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യം നമുക്ക് വെള്ളത്തിൽ നമുക്ക് അടപ്പത്ത് വെക്കാം. വെള്ളം അത്യാവശ്യം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് അടപ്പത്ത് വെച്ച് വേവിക്കാം. വെന്ത് വരുമ്പോഴത്തേനും ഒരു തേങ്ങ അരപ്പ് റെഡിയാക്കാം.
ഒരു മുറി തേങ്ങയാണ് ഞാൻ അരയ്ക്കുന്നത്. ആ തേങ്ങയൊക്കെ ഞാൻ വെളുത്തുള്ളി, ജീരകം, കടുക് ഇതൊക്കെ ചേർത്തിട്ടാണ് അരയ്ക്കുന്നത് കേട്ടോ. ഞാൻ ഇവിടെ മൊത്തത്തിൽ കരണ്ട് പോയേക്കാണ്. ഭയങ്കര മഴയായിരുന്നു, ഇപ്പോഴും മഴയുണ്ട്. അപ്പോൾ ഈ കരണ്ട് വരാൻ വേണ്ടിയിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്തതാണ്. പക്ഷേ കരണ്ട് വരാതെ ആയപ്പോൾ അമ്മിയിലിട്ട് തന്നെ അങ്ങ് അരയ്ക്കാമെന്ന് കരുതി അങ്ങനെ അരയ്ക്കണതാണ്. അപ്പോൾ വേറെയും ഒരു കൂട്ടത്തിനും കൂടി അരയ്ക്കണമായിരുന്നു. അത് പിന്നെ ഇത് അര കഴിഞ്ഞപ്പോഴത്തേനും കരണ്ട് വന്നു. ചേമ്പ് വിത്ത് വേവായിട്ടുണ്ട്. ഇനി അരപ്പ് ചേർക്കാം.
കരണ്ട് ഇല്ലാത്ത കാരണം കൊണ്ട് അമ്മിയിലിട്ട് അരച്ചെടുത്തു എന്നാണ് തേങ്ങ അരപ്പ്. ഇതിനകത്ത് ഒരു പിഞ്ച് കടുക്, പിന്നെ 3 അല്ലി വെളുത്തുള്ളി, ഒരു പിഞ്ച് ജീരകം, ഇത്രയും കൂട്ടിയാണ് ഇത് അരച്ച് കൊണ്ടുവരുന്നത്. ഇതിപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പാണ്. തേങ്ങ അരപ്പ് ചേർത്ത് പതഞ്ഞു. ഇനി നമുക്ക് പുളിക്ക് ആവശ്യമായ മോരൊഴിച്ച് കൊടുക്കാം. മോരോ തൈരോ ഒഴിച്ചാൽ ഒന്ന് പതഞ്ഞാൽ മതി. ഇത് മാറ്റിയിട്ട് നമുക്ക് ഉള്ളി മുളകൊക്കെ കാച്ചിടാം. നെയ്യും വെളിച്ചെണ്ണയുമാണ് ഒഴിച്ചിരിക്കുന്നത്. കടുകിട്ടു. പൊട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ ഉലുവയിടാം. ഉലുവയിട്ടു. ഉലുവ ഏതാണ്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വറ്റൽ മുളകും ഉള്ളിയൊക്കെ ഇടാം. ചേമ്പ് മോരുകറി റെഡിയായി.
കടച്ചക്കായും ബോട്ടിയും റോസ്റ്റ് ഉണ്ടാക്കാം.
ബോട്ടി ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഇഞ്ചിയൊക്കെ ചേർത്ത് വറ്റിച്ച് വെച്ചിരിക്കുന്നതാണ്, വേവിച്ച് വെച്ചിരിക്കുന്നതാണത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ചേർക്കാം.
കടച്ചക്ക ചേർത്തിട്ടാണ് വെക്കുന്നത്. അപ്പോൾ കടച്ചക്ക കഴുകി വാരി ഇടട്ടെ. ഇനി ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെള്ളം ഇത് ചേർത്തിട്ട് അടപ്പത്ത് വയ്ക്കാം. അടപ്പത്ത് വെച്ചിട്ട് ഇത് വേകുമ്പോഴത്തേനും തേങ്ങ വറുത്തരച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വെള്ളമൊഴിച്ച് ഞാൻ അടപ്പത്ത് വയ്ക്കാൻ പാണ്. ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഇറച്ചിയിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് വേവിച്ചേക്കണതാണ്. കുറച്ച് മഞ്ഞൾപ്പൊടിയേ ചേർത്തിട്ടുള്ളൂ. മല്ലിപ്പൊടിയും മുളക് പൊടിയും വറുത്ത് ചേർക്കുന്നുണ്ട്, തേങ്ങയും. ബോട്ടി കടച്ചക്ക കറിയിലേക്ക് ചേർക്കാനുള്ളതാണ് ഇത്. ഇത് തേങ്ങയുണ്ട്, ചെറിയ ഉള്ളി, സവാള ഇത്തിരി മുറിച്ചതിൽ ബാക്കി വന്നത് അതുകൂടി ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ
2-3 അല്ലി വെളുത്തുള്ളി കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ.
ഇത് ചുമക്കെ വറുത്ത് കോരണം. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇറക്കി വെച്ചിട്ട് ആ ചൂടിലാണ് കേട്ടോ ഇപ്പോൾ ഇത് വറുത്തെടുക്കുന്നത്. ഇനി അതൊന്ന് ചൂടാറി കഴിഞ്ഞിട്ട് അരച്ചെടുക്കാം. പെരിഞ്ചീരകം ചേർത്തിട്ടുണ്ട് കേട്ടോ ഇതിൽ. വേറെ മസാലകളൊന്നും ഇതിൽ ചേർക്കുന്നില്ല. വറുത്ത മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട് കടച്ചക്കയിലേക്ക്. കടച്ചക്ക വെന്തതാണ്. അല്പം മുളക് പൊടി വറുത്തത് തന്നെയാണ് ചേർത്തിരിക്കുന്നത്.
കടച്ചക്ക വാങ്ങുമ്പോൾ നമ്മൾ നല്ലോണം മുള്ള് പരന്ന് ഇത് നോക്കി വാങ്ങണം. അതാണ് ശരിക്കും മൂപ്പത്തിയത്.
ഇനിയും ചേർത്ത് കൊടുക്കാമാണ്. ഇളക്കി യോജിപ്പിക്കാം. അല്പം വെള്ളം ചേർക്കേണ്ടി വരും. ബോട്ടി കടച്ചക്ക വെച്ച കറി റെഡിയായി. നിങ്ങൾക്കൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ്. വഴുതനങ്ങ മെഴുക്കുവരട്ടി ഉണ്ടാക്കാമാണ്. അപ്പോൾ വഴുതനങ്ങ കഴുകി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് പച്ച വഴുതനങ്ങയുണ്ട്, വയലറ്റ് വഴുതനങ്ങയും ഉണ്ട്. പാത്രം അടപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, അത് ഏകദേശം ചൂടായിക്കൊണ്ടിരിക്കണു. ഇനി നമുക്ക് കടുകിടാം. കടുക് പൊട്ടി ഏകദേശം തീരാറായി. ഇനി നമുക്ക് പച്ചമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില ഇതാണ് ഞാൻ ഇടുന്നത്.
ഇത് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ വഴുതനങ്ങ ഇടാം, അല്പം ഉപ്പും ഇടാം, മഞ്ഞൾപ്പൊടിയും ഇടാം. ഒരല്പം ഉപ്പിട്ടിട്ടുണ്ട്, ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കാം. ഇളക്കിയിട്ട് വേവിക്കാം. മൂടി വച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കിയിട്ട് വേവിക്കാം. വെള്ളം ഒഴിക്കണ്ട. വഴുതനങ്ങയ്ക്ക് അധികം വേവില്ലാത്തതാണ്. ഒന്ന് ആവി കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ഇത് വേവാകും. ആവി കയറി നമ്മൾ ചെറിയ തീയിലിട്ട് ഇത് വേവിച്ചെടുക്കേണ്ടത്. വെള്ളം ഒഴിക്കുന്നില്ലല്ലോ, അപ്പോൾ ചെറിയ തീയിലിട്ടാണ് വേവിച്ചെടുക്കേണ്ടത്. ഇതിപ്പോൾ ഞാൻ തുറന്നിട്ട് ഒന്ന് ഇളക്കിയിട്ടു. ഇനിയും ഒന്ന് മൂടി വെച്ചുകൊണ്ട് തീ ഓഫ് ചെയ്യുകയാണ്.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.